കരുവന്നൂർ പുഴയിൽ വീണ്ടുമൊരു മൃതദേഹം കൂടി കണ്ടെടുത്തു. മരണങ്ങൾ തുടർക്കഥയായി കരുവന്നൂർ പുഴ. കരുവന്നൂർ പുഴയുടെ തീരത്ത് വീണ്ടുമൊരു മൃതദേഹം കണ്ടെത്തിയത് പ്രദേശവാസികളിൽ ആശങ്ക നിറച്ചു. കരുവന്നൂർ വലിയ പാലത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായി റിലയൻസ് സ്മാർട്ട് പോയിന്റിന് പുറകുവശത്തായാണ് അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ഉച്ചതിരിഞ്ഞ് ആറു മണിയോടെ മീൻ പിടിക്കുന്നതിനായി എത്തിയ പ്രദേശവാസിയാണ് അഴുകിയ ദുർഗന്ധം മൂലം പരിശോധന നടത്തിയപ്പോൾ മൃതദേഹം കണ്ടെത്തിയത്. കമഴ്ന്നു കിടക്കുന്ന തരത്തിൽ ചണ്ടിയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. വാർഡ് മെമ്പർ നസീമ കുഞ്ഞുമോൻ വിവരമറിയിച്ചതിനെ തുടർന്ന് Irinjalakuda പോലീസും ചേർപ്പ് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. മൃതദേഹം പുറത്തെടുക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്.
കരുവന്നൂർ വലിയ പാലം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ആത്മഹത്യ മുനമ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്തടുത്തടുത്ത് നാലഞ്ച് കേസായിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നതും. ഇതിപ്പോൾ പാലത്തുമ്മേന്ന് ചാടിയതാണ്, എന്താണെന്നറിയില്ല. നന്നായിട്ടൊരു ചീഞ്ഞഴുകിയ ഒരു ശവമാണിപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ടില്ല. അത്രക്ക് ദാരുണമായൊരു അവസ്ഥയിലാണ്. അപ്പോൾ ആദ്യത്തെ സംഭവം നടന്നപ്പോൾ തന്നെ, അതായത് ഒരു ഒന്നര രണ്ട് കൊല്ലം മുമ്പ് ഒരു കുട്ടി ചാടിയപ്പോൾ തന്നെ ഞാൻ എല്ലാവരോടും പറഞ്ഞതാണ്, നമുക്ക് ഈ പാലത്തിന്റെ അരികത്ത് നെറ്റ് വേണം എന്ന്. അപ്പൊ പലരും പറഞ്ഞെന്താന്ന് വെച്ചാല് ഇതല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ചെന്ന് ചാടും എന്നാണ്. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു നമ്മള് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വരുന്ന ഒരാള് ആ ഒരു ഇത് സമയം തരണം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ അടുത്തതൊന്ന് അന്വേഷിച്ച് പോകുമ്പോഴേക്കും അവർ ചിലപ്പോ ആ ഒരു തീരുമാനത്തിൽ നിന്ന് മാറിയിട്ടുണ്ടാവും. അതൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും കൂടി ഇപ്പോ നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല, ആരും അത് വിലക്കെടുത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇനി തീർച്ചയായിട്ടും ഇത് ഒരു പാലത്തിനൊരു കവറ് ചെയ്തേ പറ്റൂ പാലത്തിന്. അപ്പൊ എല്ലാവരും ഒരു ഇതെന്താണെന്ന് വെച്ചാൽ രണ്ട് പാലത്തിനും കെട്ടണ്ടേ എന്നുള്ള ചില ആശയങ്ങളും സംശയങ്ങളും ഒക്കെ വന്നു. ചെറിയ പഴയ പാലം രണ്ട് സൈഡും അടച്ചു വെച്ചാൽ നമുക്ക് അവിടുത്തെ പ്രശ്നം തീരാവുന്നതേ ഉള്ളൂ. കാരണം അതിൽ കൂടി യാത്രക്കാരും നടക്കുന്നില്ല, സാമൂഹ്യ വിരുദ്ധരുടെ താവളവുമാണത്. അപ്പോൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും നമുക്ക് ഒഴിവാക്കി കിട്ടും. ഒപ്പം തന്നെ ഈ പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട് പാലത്തിന് രണ്ട് സൈഡിലും വേസ്റ്റ് തള്ളാതെയും മറ്റും നമ്മ നെറ്റ് കെട്ടി കുറച്ച് ഒരു രണ്ട് മൂന്നടി പൊക്ക രണ്ട് മൂന്ന് മീറ്റർ പൊക്കത്തില് മൊത്തത്തിലൊരു രണ്ട് മീറ്റർ പൊക്കം കൂടി കെട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിലെ കയറി ആരും ചാടില്ല. ഇപ്പോൾ കൊടുങ്ങല്ലൂര് ഷൊർണൂര് റൂട്ടെന്ന് പറയുമ്പോൾ പിന്നെ ഈ ഒരു പാലം കഴിഞ്ഞു കഴിഞ്ഞാല് തൃശ്ശൂര് വരെ എനിക്ക് തോന്നുന്നു ഇത്രയും അപകടാവസ്ഥയിലുള്ള ചാടാൻ പറ്റിയ പുഴകളില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ തന്നെ നമുക്കൊരു പരിധി വരെ ആത്മഹത്യയെ, ഈ ഭാഗത്തുള്ള ആത്മഹത്യയെ നമുക്ക് ഒഴിവാക്കാൻ കിട്ടും പറ്റും. അപ്പൊ അതുകൊണ്ട് ഇനിയും ബന്ധപ്പെട്ടവര് ഇത് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇവിടെ കരുവന്നൂരിനെ ഒരു ആത്മഹത്യ മുനമ്പാക്കി മാറ്റാതെ തീർച്ചയായിട്ടും ബന്ധപ്പെട്ടവർ വേണ്ട നടപടികൾ കൈക്കൊണ്ടില്ല എന്നുണ്ടെങ്കിൽ നാട്ടുകാർ ഇനി ഒരു വൻ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുവാനുള്ളൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.